Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ ശാപം ഈ വ്യക്തിയുടെ മേൽ വന്ന് പതിച്ചിട്ടുണ്ട്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും തേർഡ് പാർട്ടിയുമായി ഒത്തുചേർന്ന് പോകാൻ സാധിക്കുന്നില്ല. ഇതാണ് നമ്മൾ ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള ടോപ്പിക്ക്. പോരാത്തതിന് പലവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. അതായത് തേർഡ് പാർട്ടിയുടെ കൂടെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു എനർജി. സോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു പക്ഷേ കഴിയുന്നത്ര രീതിയിൽ ഒരു ഫ്രീ ആയിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു പക്ഷേ സാഹചര്യം കൊണ്ട്, അതായത് സിറ്റുവേഷൻസ് സിറ്റുവേഷൻസ് ആണല്ലോ ഓരോ വ്യക്തിയെയും ഓരോ തരത്തിൽ എന്താ പറയുക സ്വഭാവം സ്വഭാവം ചെയ്യിപ്പിക്കുന്നത്. അതായത് ചില ആൾക്കാർ പല രീതിയിലും പെരുമാറുന്നത് സിറ്റുവേഷൻ അനുസരിച്ചാണ്. അപ്പൊ ഇവിടെ ഈ വ്യക്തിയുടെ ഒരു ഒരു കാര്യം പറയാനാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പറയില്ലേ അറിഞ്ഞുകൊണ്ട് സിംഹത്തിന്റെ മടയിലേക്ക് പോവാന്ന് പറയില്ലേ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് കുഴിയിൽ ചാടുക, അങ്ങനത്തെ ഒരു കാര്യമാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. കാരണം ഏതോ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ വ്യക്തി വർക്ക് ചെയ്യുന്ന ഈ വ്യക്തിയുടെ കൊളീഗ് ആയിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ബോസ് ആയിരിക്കാം, അതായത് ലീഡർ അതായിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് വഴക്കിട്ട് പിരിഞ്ഞ് മാറി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു തേർഡ് പാർട്ടിയും ആകാം. അപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പൊ ആകെ പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. ആകെ പെട്ട് കിടക്കുന്ന എന്ന് പറയുമ്പോൾ ആകെ ഒരു ഭീകര അന്തരീക്ഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഭീകര അന്തരീക്ഷത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ വ്യക്തി കംപ്ലീറ്റ്ലി ഹാപ്പി ആണെന്ന് ചോദിച്ചാല് നെവർ, ഒരിക്കലും ഹാപ്പി അല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിക്ക് ഒരു പക്ഷെ പണമായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണമുള്ള കാര്യങ്ങളായിരുന്നു ഈ വ്യക്തിക്ക് വേണ്ടിയിരുന്നത്. ഈ പേഴ്സന്റെ സ്വഭാവം നോക്കുകയാണെങ്കിൽ വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ഹൃദയമാണ് ഈ വ്യക്തിക്ക് കൊടുത്തത്, സ്നേഹമാണ്, കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തത്. പക്ഷെ ഈ വ്യക്തിക്ക് സ്നേഹം ഉണ്ടായിരുന്നു എങ്കിൽ പോലും അതിനേക്കാൾ ഉപരി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ച ഒരു പേഴ്സൺ ആയിട്ടാണ് കാണപ്പെടുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി കുറച്ച് കൂർമ്മ ബുദ്ധി പ്രയോഗിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അതായത് നേരെ നേരെ വഴിയുണ്ടല്ലോ, നേരെ ചിന്തിക്കുക, നേർ വഴി ചിന്തിക്കുക, അല്ലെങ്കിൽ നേരെ ചൊവ്വേ വരിക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു നേരായ മാർഗത്തിലൂടെ കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നില്ല. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ അങ്ങനെ ഒരു കൂർമ്മ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് കരിയർ പരമായിട്ടൊക്കെ ഉയർച്ചകൾ ലഭിച്ചിട്ടുണ്ടാകാം. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ പേഴ്സണ് വിജയങ്ങൾ വന്നിട്ടുണ്ടാകാം. അത് എന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഈ വ്യക്തി വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് എവിടേക്കോ പാളിച്ചകൾ പറ്റി എന്ന് തന്നെയാണ് കാണപ്പെടുന്നത്. കാരണം ഈ വ്യക്തിയുടെ പല ബെനിഫിറ്റ്സിനും പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തേർഡ് പാർട്ടിയായിട്ട് കൂട്ടുകൂടുകയും അങ്ങനെ പല രീതിയിലുള്ള ഡീലിങ്സും കാര്യങ്ങളും അവിടെ സംഭവിച്ചു. പക്ഷെ അതിപ്പോ ഒരു ഒഴിയാബാധയായി വളരെ നെഗറ്റിവിറ്റി ആയിട്ടാണ് തേർഡ് പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു കണക്ഷൻ അറിഞ്ഞപ്പോൾ തന്നെ ഈ പേഴ്സണ് വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ കുറിച്ച് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്ക് അത്യാവശ്യം തേർഡ് പാർട്ടിനെ കുറിച്ച് അറിയാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, സോ നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയോട് ആ ഒരു സമയത്ത് തന്നെ ഒരു വാർണിംഗ് കൊടുക്കുന്നത് പോലെ കൊടുത്തിട്ടുണ്ടാകാം. ഓക്കെ, ഇത് സൂക്ഷിച്ചു വേണം, ഇത് മുന്നോട്ട് പോകുന്തോറും നമ്മൾക്ക് ഡേഞ്ചറസ് ആയിട്ട് വരും, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും, നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് പണ്ട് മുതൽ തൊട്ട് തന്നെ എല്ലാം ഒരു വളഞ്ഞ വഴിയിലൂടെ നേടിയെടുത്ത് നേടിയെടുത്ത് ആ ഒരു സെയിം ടെക്നിക്കാണ് ഈ പേഴ്സൺ ഈ ഒരു കാര്യത്തിലും പ്രയോഗിച്ചത്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് എന്താണ് തേർഡ് പാർട്ടി ആയിട്ട് ഒരുപക്ഷെ നിങ്ങളെക്കാൾ ബെറ്റർ തേർഡ് പാർട്ടി ആണ് എന്നുള്ള ചിന്തയും ഈ വ്യക്തിക്ക് വന്നു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഓരോ പാഠങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥ ഈ വ്യക്തിക്കില്ല. അതുപോലെ എന്താ പറയാ, ഭീതിയുള്ള സ്വപ്നങ്ങൾ, അതായത് ഈ ദുസ്വപ്നങ്ങളൊക്കെ ഇല്ലേ, നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഞെട്ടി എഴുന്നേക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഡ്രാഗൺ ലെയർ ആണ്. അതൊരു ഹൊറർ ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ളൊരു പേടി, ഭയം, ഒറ്റക്കിരിക്കാൻ പേടി, അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് പഴയതുപോലെ വരാൻ പേടി, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പേഴ്സൺ ഇപ്പൊ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോ ഈ വ്യക്തിയുടെ ചെവി രണ്ട് കാതുകളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അന്ന് ഈ വ്യക്തിയെ ഉപദേശിച്ച കാര്യങ്ങളാണ്. അതായത് തേർഡ് പാർട്ടി ആയിട്ടുള്ള കണക്ഷൻ കൊള്ളില്ല, അത് ഭാവിയിൽ ദോഷം ചെയ്യും, ഇങ്ങനെയുള്ള നിങ്ങളുടെ വാക്കുകളാണ് ഈ വ്യക്തിക്ക് ഒരു ടീച്ചറായി അല്ലെങ്കിൽ ഒരു ഗുരുവായി ഈ വ്യക്തി ഇപ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഈ പേഴ്സൺ അത്രക്ക് അങ്ങോട്ട് ഒറ്റക്കല്ല, ആരൊക്കെയോ ഏതോ ഒരു രണ്ട് കുറച്ച് കൂട്ടുകാരോ ഒന്നോ രണ്ടോ പേരൊക്കെ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തി വലിയ മോശക്കേടുകളിലേക്കൊന്നും പോകാതെ, വളരെ ഒറ്റപ്പെട്ട അവസ്ഥയിലേക്കൊന്നും പോകാതെ പിടിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇനി നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മാത്രമേ അത് ഈ വ്യക്തിക്ക് പരിപൂർണമായും ഒരു കംപ്ലീറ്റ്നെസ്, ഒരു പൂർണ്ണത ഈ വ്യക്തിക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ഈ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് നിങ്ങളുടെ ശാപം കൊണ്ടാണ് എന്നും ഈ പേഴ്സൺ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഓക്കെ, അത് വല്ലാത്തൊരു പാഠമായി പോയി ഈ വ്യക്തിക്ക്. യെസ്, ലവ് മെസ്സേജസ് ആണ്. You find my weird habits adorable. കാരണം ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം ഈ പേഴ്സന്റെ മോശപ്പെട്ട സ്വഭാവങ്ങൾ എന്താണ് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തി ഈ വ്യക്തിയോട് നിങ്ങൾ പല രീതിയിലും അത് ഉപ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടാകാം. കാരണം കാരണം നിങ്ങൾക്കറിയാം ഈ പേഴ്സണെ നല്ലോണം, ഈ പേഴ്സന്റെ വീക്ക്നെസ് എന്താണ്, ഈ പേഴ്സന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്. സോ അത് നിങ്ങൾ നല്ല രീതിയിൽ അത് ഡീല് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You hold me like you never want me to go. Okay, അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണെ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ മനസ്സുകൊണ്ട് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ വ്യക്തി ഒരു പാഠം പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്നത്. അത് വളരെ നല്ല കാര്യം. You are able to find beauty in in small things and show me how to appreciate. Okay, അതായത് കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾക്ക് പോലും സന്തോഷം കണ്ടെത്താനും അതിനതിൻ്റെതായിട്ടുള്ള സൗന്ദര്യം കണ്ടെത്താനുമുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സൺ ഒന്നുമില്ല ഇല്ലാതിരുന്നപ്പോഴും നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇഷ്ടമായിരുന്നു. ഇന്ന് ഈ പേഴ്സൺ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാകാം. അപ്പോഴും നിങ്ങൾക്ക് അതേ സ്നേഹം തന്നെ ഈ വ്യക്തിയോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. Okay, you always give me your honest opinion. എല്ലാത്തിനുപരി ഈ വ്യക്തിക്ക് ഇഷ്ടം നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായമാണ്. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല, നല്ലതാണെങ്കിൽ നല്ലതാണ്, അങ്ങനെ തന്നെ നിങ്ങൾ പറയും.
നിങ്ങൾക്കൊരിക്കലും കലർപ്പില്ല, കലർപ്പില്ലാത്തൊരു സ്വഭാവവും അഭിപ്രായവും ആണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടേ ഉള്ളൂ. Okay, so you always surprise me in nice ways. അപ്പൊ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള സർപ്രൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം സ്വർഗതുല്യമായിട്ടാണ് ഈ വ്യക്തി ഇപ്പൊ അതിനെയൊക്കെ കാണുന്നത്. You can guess what I am going to say. Okay, ഈ പേഴ്സൺ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചാലും നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ ഈ വ്യക്തി മനസ്സിൽ കാണുന്നത് നിങ്ങൾക്ക് മാനത്ത് കാണാനുള്ള കഴിവുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അത്രമേൽ ആഴത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തി പതിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു ബന്ധം ഒരു തേർഡ് പാർട്ടിക്കും വന്ന് തകർക്കാൻ പറ്റില്ലാത്ത ഒരു ബന്ധമാണെന്ന് ഈ വ്യക്തി അടിയുറച്ച് വിശ്വസിക്കുന്നു. പക്ഷെ ഇപ്പൊ വീണ് കിടക്കുന്നത് തേർഡ് പാർട്ടിയുടെ വലയിലാണ്. സോ സോ അതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാനായിട്ടാണ് ഇപ്പോൾ ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.